പൊന്നാനിയിൽ സ്പോർട്സ് ഉപകരണങ്ങളുടെ മികച്ച കളക്ഷനുകളുമായി ട്രാക്ക് സ്പോർട്സ് ചന്തപ്പടിയിൽ പ്രവർത്തനമാരംഭിച്ചു. ponnani ചന്തപ്പടിയിലെ നൌഷാദ് ടവറിലാണ് മികച്ച സ്പോർട്സ് ഉപകരണങ്ങളുടെ കളക്ഷനുകളുമായി ട്രാക്ക് സ്പോർട്സ് പ്രവർത്തനം തുടങ്ങിയത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനിയിലെ കായിക പ്രേമികളായിട്ടുള്ള, അത് ഏത് ഗെയിമായിരുന്നാലും അത്ലറ്റിക്സ് ഇനങ്ങളായിരുന്നാലും ശരി, അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ എന്താ പറയുക, കളി ഉപകരണങ്ങളും, ഫുട്ബോൾ മുതൽ ക്രിക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഹോക്കി, ഷട്ടിൽ ഉൾപ്പെടെ ജേഴ്സി, കായിക താരങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ബൂട്ടുകൾ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും ഒരു കുടക്കീഴിൽ അണിനിരത്തിയ ഒരു സ്ഥാപനം പൊന്നാനിയിൽ ചന്തപ്പടിയിൽ തുറക്കപ്പെട്ടിരിക്കുന്നു. എന്തായാലും പൊന്നാനിയിലെ കായിക താരങ്ങൾ, പ്രത്യേകിച്ച് വളർന്നു വരുന്ന കായിക താരങ്ങൾക്ക് പ്രചോദനമേകുന്ന തരത്തിൽ ഇൻ്റർനാഷണൽ ലെവലിലുള്ള കായിക ക്ലബ്ബുകൾ ഉപയോഗിക്കുന്ന ജേഴ്സികൾ പോലും ഇവിടെ ലഭ്യമാണ് എന്നുള്ളതാണ് ഈ ഒരു ഷോപ്പിൻ്റെ ഒരു മേന്മ ആയിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഉപയോഗിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
മഖ്ദൂം മുത്തുക്കോയ തങ്ങൾ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഒരു മാസക്കാലം തെരഞ്ഞെടുത്തവയ്ക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. RV Ashraf, Prakash, Muhammad Ali, KP Ali, Jamal എന്നിവർ സംബന്ധിച്ചു.
ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്ന ട്രാക്ക് സ്പോർട്സ് എന്തുകൊണ്ടും ഒരു ഉന്നതമായ നിലവാരം പുലർത്തുന്ന കുറേ ഉപകരണങ്ങളാണ് ഇവിടെയുള്ളത്. ജേഴ്സികളും ഫുട്ബോൾ, മറ്റ് കളിക്ക് ആവശ്യമായ എല്ലാവിധ സംഭവങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും അതുകൊണ്ട് സ്നേഹാദരവോടെ ക്ഷണിക്കുകയാണ്.